ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ടോൾ ഗേറ്റ് വരുന്നതിന് ഞാൻ ശക്തമായി എതിർത്തിരുന്നു, ഇപ്പോഴും എതിരാണ്. ഇത് ഒരു എം എൽ എയുടെ മാത്രം പ്രശ്നമല്ല, ഒരു മഞ്ചേശ്വരത്തിന്റെ പ്രശ്നമല്ല, ഇത് കാസർഗോട്ടെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നമാണ്. അതിനപ്പുറം കളക്ടറേറ്റിന് മുമ്പിലല്ലോ ടോൾ സമരം നടത്തണ്ടേ? കളക്ടറേറ്റല്ലോ, കളക്ടറല്ലല്ലോ ഇതിന്റെ ഉത്തരവാദി. കളക്ടറാണോ? National Highway Authority of India, അവരാണ് ഈ കോടതി വിധി വാങ്ങിച്ചിരിക്കുന്നത്. അവർക്കെതിരെ സമരം നടത്താൻ എന്തിനാ കളക്ടറെ അടുത്ത് പോകുന്നത്? കളക്ടറല്ല സമരം ചെയ്യേണ്ടത്, അവിടെ പോയി പ്രസംഗിച്ചിരുന്ന കാര്യം. എടാ, ഇവര് ആ ടോൾ ഗേറ്റ് അടിച്ചു പൊളിച്ചില്ലേ? ഇനി അവിടെ ഈ കോടതി വിധി മാനിക്കുന്നില്ലെങ്കിൽ അവിടെ അല്ലേ സമരം നടത്തണ്ടേ? രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ടോൾ സമരത്തിനെതിരാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ട്. കാര്യം ചില ആളുകളുടെ കഴിവുകേട് മറച്ചു വയ്ക്കാൻ എം എൽ എയുടെ എം പി പിന്നെ എം പിയുടെ തോളെ കൊണ്ടിടണ്ട. എം പി ആരാന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. എനിക്ക് നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്ന് ഒരിക്കലും ഞാൻ മാറില്ല. അപ്പപ്പ കാണുന്നവരെ അപ്പനെന്ന് വിളിച്ചിട്ടുമില്ല, ഇനി വിളിക്കത്തുമില്ല. ഇപ്പൊ ഇരുപത്തിയെട്ടാം തീയതി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഞാൻ മന്ത്രിയെ പോയി കാണും. അതിശക്തമായി കാസർഗോട്ടെ ജനങ്ങളുടെ വികാരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കും. ഈ മന്ത്രി വളരെ എം പിമാരോട് വളരെ സോബറായി പെരുമാറുന്ന ആളാണ്. എം പിമാർ പറയുന്ന ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ ചെയ്തു കൊടുക്കുന്ന പിന്നെ മന്ത്രിയാണ്. എല്ലാ എം പിമാർക്കും ഈ മന്ത്രിയെക്കുറിച്ച് ബഹുമാനമുണ്ട്.
അപ്പോൾ ബി ജെ പി പ്രധാനമായും ആരോപിക്കുന്നത് അങ്ങനെ അവിടെ ഒരു വീണ്ടും മുസ്ലിം ലീഗിനൊരു ആധിപത്യം ഉണ്ടാക്കാനാണ് ഈ സമരം എന്നാണ്. ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് കേന്ദ്രമന്ത്രി കണ്ടു കഴിഞ്ഞാൽ ഇടപെട്ട പ്രശ്നം തീരാവുന്ന പ്രശ്നമല്ല. ബി ജെ പിയിൽ ഇടപെടും എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. എങ്ങനെയാണ് ഇത് കാണുന്നത്?
അല്ലെ, അവർ കുറേ നാളായിട്ട് ഇങ്ങനെ ഇടപെട്ടും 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 എന്ന് പറയുന്നതല്ല, ഇടപെടുന്നില്ലല്ലോ. എടാ, ഇതിപ്പോ ബി ജെ പിയുടെ ചന്ദ്രശേഖരൻ പോയി മന്ത്രിയെ കണ്ട ഒരു ദിവസം കൊണ്ട് ഉത്തരവ് പിൻവലിക്കാൻ. ഇന്നലെ പ്രധാനമന്ത്രി വന്നല്ലോ. ഈ വിഷയം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ രാജീവ് ചന്ദ്രശേഖർ പെടുത്തിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ രാഷ്ട്രീയ വശം ചർച്ച ചെയ്യാൻ ഞാനില്ല. ഞാൻ എന്നും ജനപക്ഷത്താണ്, ജനങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് നിയമത്തെ വെല്ലുവിളിക്കാനും നിയമവാഴ്ചയെ വെല്ലുവിളിക്കാനും നിയമം കയ്യിലെടുക്കാനും മന്ത്രിയുടെ കോലം കത്തിക്കാനും ഒന്നും രാജ്മോഹൻ ഉണ്ണിത്താനെ കിട്ടില്ല. കോലം കത്തിച്ചാൽ പിന്നെ ഞാൻ അവിടെ ചെന്നാൽ ഒരു അപ്പോയിന്റ്മെന്റ് പോലും കിട്ടില്ല. അപ്പൊ ഇവരതാണോ ഉദ്ദേശിക്കുന്നത്? അതിനൊന്നും ഞാനില്ല. ലോട്ട് വീണാൽ പാർലമെന്റിനകത്തും ഈ ടോൾ ഗേറ്റ് സമരം ഞാൻ കൊണ്ടുവരും.
ഏതായാലും ടോൾ പിരിവിനെതിരെ സമരസമിതിയിലെ ചില അംഗങ്ങൾ നിയമപരമായ നീങ്ങിയതാണ് ഇതിൽ പ്രശ്നമെന്നാണ് എം പി പറയുന്നത്. ഇതിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതിനുള്ള ശ്രമം വരും ദിവസങ്ങളിൽ തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. K V Baiju, news eighteen, Kasaragod.
K V Baiju K V Baiju വിവരങ്ങൾ വായിച്ചു. ബൈജു, വ്യക്തമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിലപാട്. ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്കായി മന്ത്രിയെ കാണേണ്ടതുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വളരെ ഊഷ്മളമായ സഹകരണമാണ് എം പിമാരോട് കാണിക്കുന്നതെന്ന് പറയുന്നു. ടോൾ പ്ലാസയ്ക്കെതിരുമാണ്. പക്ഷേ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ നമുക്കറിയാം മുന്നിൽ നിൽക്കുന്നത് അവിടുത്തെ എം പി, അവിടുത്തെ എം എൽ എ ആണ്. അദ്ദേഹം യു ഡി എഫുകാരനാണ്. ആ എതിർപ്പ് അദ്ദേഹത്തോടുള്ള എതിർപ്പ് എന്ന് ഏത് വിഷ- വിധത്തിലാണ് സംഭവിക്കുന്നത്? ആക്ഷൻ കമ്മിറ്റിക്ക് മൊത്തത്തിൽ എല്ലാ പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാരും ഉൾപ്പെടുന്ന ഒന്നാണെന്ന് മനസ്സിലാകുന്നു. അവരുടെ എന്തുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്? ടോൾ പ്ലാസയ്ക്കെതിരാണ് എന്ന് പറയുമ്പോഴും സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണോ അതോ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണോ? എന്താണ് ഉണ്ണിത്താൻ ഉദ്ദേശിക്കുന്നത്?
രഞ്ജിത്തെ, ഇതിൽ ഏറ്റവും പ്രധാനം നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇതിൽ കാസർഗോഡും മഞ്ചേശ്വരവും ഈ രണ്ട് മണ്ഡലത്തിലുള്ള ആളുകളെയാണ് പ്രധാനമായും ഈ ടോൾ പിരിവ് ബാധിക്കുന്നത്. അതായത് രണ്ട് മണ്ഡലവും ബി ജെ പിയുടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ്, എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഇതൊരു രാഷ്ട്രീയപരമായ ഒരു വിഷയമായി ടോൾ പിരിവ് മാറി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബി ജെ പിയെ വലിയ തോതിൽ പ്രതിരോധത്തിലുമാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ബി ജെ പി ഒഴികെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ഈ സമരത്തിൽ അണിചേരുമ്പോൾ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ മാത്രം ഇവിടെ ഈ സമരത്തിൽ കണ്ടില്ല. അങ്ങനെ വലിയ തോതിലുള്ള വിമർശനം ഉണ്ണിത്താനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നത്. താൻ ഏതെങ്കിലും തരത്തിൽ ഈ ടോൾ പിരിവിലെ സമരത്തിൽ എതിരല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോഴും ഈ സമരം അനാവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ഈ സംഭവം ഈ പിരിവിനെതിരെ കോടതിയിൽ അഷ്റഫ് കർല എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് കോടതിയിൽ സമീപിച്ചിരുന്നു. അത് സമരസമിതിയൊന്നുമായി ആലോചിക്കാതെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് കോടതി ഈ ഇതിൽ കൃത്യമായ ഒരു വിഷയം ഈ കേസ് തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള രണ്ട് നേതാക്കൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ആ കേസിൽ ഇരുപത്തെട്ടാം തീയതിയാണ് വിധി വിധി വരുന്നത്. എന്തായാലും അത് ഈ ടോൾ പിരിവിന് അനുകൂലമായി തന്നെ വിധി വരുമെന്ന ഒരു സൂചനയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നൽകുന്നത്. അപ്പോൾ ഇത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ ഇതിൽ കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ട്, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ഇതിലൊരു തീരുമാനമെടുക്കുന്നത്. അനുഭാവപൂർവമായ ഒരു തീരുമാനമെടുത്താൽ ടോൾ പിരിവ് ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതാണ് ഉണ്ണിത്താൻ എം പി കൃത്യമായി പറഞ്ഞത്. തനിക്കെതിരെ ഏത് തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിട്ടാലും ഈ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത്, അതല്ലെങ്കിൽ ഒരു അക്രമ സ്വഭാവം, അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, വലിയ തോതിലുള്ള അക്രമമാണ് ടോൾ പിരിവിനെതിരെ നടന്ന സമരം മാറുന്ന സാഹചര്യം ഉണ്ടായത്. അഞ്ഞൂറോളം പേർക്കെതിരെയാണ് ആ ഒരു സമരത്തിൽ കേസെടുക്കുന്നത് പോലും സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഏറ്റവും മുന്നിൽ ഈ സമരത്തിലുള്ളത് A K M Ashraf M L A തന്നെയാണ്. അതായത് മഞ്ചേശ്വരം മണ്ഡലത്തിൽ യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി വരുന്ന ഇനി എ കെ എം അഷ്റഫ്, അതോടൊപ്പം കാസർഗോഡ് നിലവിലെ M P M L A N A നെല്ലിക്കുന്നും, ഇങ്ങനെ പ്രധാനമായും മുന്നിൽ നിൽക്കുന്നത് ഇങ്ങനെ യു ഡി എഫിന്റെ നേതാക്കൾ തന്നെയാണ്. ആ ഒരു സമരത്തിൽ അല്ലെങ്കിൽ പ്രതിഷേധത്തിൽ എം പി എം പിയുടെ സാന്നിധ്യം ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വലിയ തോതിലുള്ള വിമർശനം വരുന്നത്. അതിലാണ് ആദ്യമായി ഈ ഉണ്ണിത്താൻ പ്രതികരിക്കുന്നത്, ന്യൂസ് എയ്റ്റീനോട് പ്രതികരിക്കുന്നത്. കൃത്യമാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ. അദ്ദേഹം രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പ് ഈ ഇതിൽ ഉണ്ട് എന്ന തരത്തിൽ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു മുതലെടുപ്പിന് താനില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധം നടത്താനില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വലിയ തോതിൽ കലക്ടറേറ്റിന് മുന്നിൽ A K M Ashraf M L എയും അതുപോലെ തന്നെ എൻ എ നെല്ലിക്കുന്ന് എം എൽ എയും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു പ്രതിഷേധ മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ചിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ജില്ലാ കലക്ടറുടെ ജില്ലാ കലക്ടറേറ്റിലല്ല സമരം ചെയ്യേണ്ടത്, അതിന് പകരം ദേശീയപാത അതോറിറ്റിയുടെ ഓഫീസിലാണ് സമരം ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ഏതായാലും നാളെ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി, പ്രധാനമായും മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ ടോൾ പിരിവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ടോൾ പിരിവിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയരുമ്പോഴും ഇതിൽ കൃത്യമായി ഇടപെടേണ്ട കേന്ദ്ര സർക്കാരുമായി സംസാരിക്കേണ്ട രാജ്മോഹൻ ഉണ്ണിത്താൻ മാറി നിൽക്കുന്നു എന്ന ഒരു പ്രചരണത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയത്. ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകും, അത് പക്ഷേ നിയമം കയ്യിലെടുത്തുകൊണ്ടല്ല, നിയമവാഴ്ച തകർത്തുകൊണ്ടല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുമെന്ന് പറയുന്നു. ഇരുപത്തെട്ടാം തീയതി പാർലമെന്റ് സെഷൻ ആരംഭിക്കുമ്പോൾ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കും എന്നത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ അതുമാത്രമല്ല, ഈ പ്രദേശത്ത് അഞ്ചോളം മേൽനടപ്പാലങ്ങൾ കേന്ദ്രമന്ത്രിയുടെ കണ്ടതിനെ തുടർന്ന് ഫലമായി അനുവദിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അങ്ങനെ കേന്ദ്രമന്ത്രി കാസർഗോഡ് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ എം പിമാരോടും തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് കൃത്യമായ പരിഗണന നൽകുന്ന ഒരാളാണെന്നും അദ്ദേഹം പുകഴ്ത്തുന്നുണ്ട്. ഈ ചില ഘട്ടങ്ങളിലൊക്കെ ബി ജെ പിക്ക് ഈ എം പി കൃത്യമായി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ടോൾ പിരിവിന് സമരത്തിനെതിരാണെന്ന തരത്തിലുള്ള വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. അതിനാണ് അദ്ദേഹം ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയത്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രയാസം പ്രതിരോധവും അനുഭവപ്പെട്ട ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസമാണ്. അതിൽ കൃത്യമായ നിയമവശം അദ്ദേഹം നമുക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് കോടതിയിൽ ഈ കോടതി തള്ളിയൊരു കേസാണ്. അത് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി മുന്നോട്ട് പോയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതും മാത്രമല്ല, ഈ നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങളുണ്ടായ കഴിഞ്ഞ സമരങ്ങളൊക്കെ അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. ഏതായാലും ഈ ടോൾ പിരിവ് അന്യായമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. K S R T C bus അമിത ചാർജ് ഈടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഇവിടെ ഇപ്പോൾ ജീവനക്കാരൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഇപ്പോഴും വാഹനങ്ങൾക്ക് ഈ പണം ഈടാക്കുന്ന സാഹചര്യമുണ്ട്. സെൻസർ ഉപയോഗിച്ച് പണം ഈടാക്കുന്ന സാഹചര്യമുണ്ട്. സർവീസ് റോഡില്ലാത്ത ഒരു ടോൾ ഗേറ്റാണ്. സർവീസ് റോഡിലൂടെ പോകേണ്ടവർക്ക് പോലും ഈ ടോൾ ഗേറ്റിലൂടെ പോയി വേണം അകത്ത് കടന്ന് അടുത്ത സർവീസ് റോഡിലേക്ക് പോകാൻ. അങ്ങനെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്. ഏതായാലും ഈ ഒരു ചുറ്റളവിൽ, അതായത് മഞ്ചേശ്വരം മണ്ഡലത്തിലുള്ള ആളുകൾക്കെങ്കിലും ടോൾ പിരിവിൽ നിന്നും ഇളവ് നൽകണമെന്നൊരു ആവശ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അങ്ങനെ ബി ജെ പി സർക്കാരുമായി, കേന്ദ്ര സർക്കാരുമായി കണ്ട് ഇതിലൊരു പരിഹാരം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ബി ജെ പി ഏതായാലും ഇതിൽ ശക്തമായ ഈ ഇപ്പോൾ പ്രതിരോധത്തിലായ ബി ജെ പിക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ഊർജം തന്നെയാണ് ഈ ഉണ്ണിത്താന്റെ വാക്കുകൾ. അത് കൃത്യമാണ് ഉണ്ണിത്താന്റെ വാക്കുകൾ. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്ന തരത്തിൽ ഉണ്ണിത്താൻ പറഞ്ഞാതെ പറഞ്ഞു വെക്കുന്നുണ്ട് എന്നതാണ് നമ്മുടെ ഈ അഭിമുഖത്തിൽ ഏറ്റവും ശ്രദ്ധേയം. രഞ്ജിത്ത്.
കൃത്യമാണ്. ഏതായാലും ഉണ്ണിത്താന്റെ വാക്കുകൾ അത് ന്യൂസ് എയ്റ്റീന് മാത്രമായി ഉണ്ണിത്താൻ സംസാരിച്ചതാണ്. കുമ്പള ടോൾ പിരിവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങളും സമരം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് എം പി എവിടെ എന്ന ചോദ്യത്തിന് ഉണ്ണിത്താൻ ഉത്തരം നൽകുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.